നവംബർ പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിലായി നടന്നുവന്ന എൽ ഡി എഫ് പായം പഞ്ചായത്ത് വികസന സന്ദേശ ജാഥയ്ക്ക് പായം പഞ്ചായത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം നൽകി. രാവിലെ പായത്ത് നിന്ന് ആരംഭിച്ച ജാഥ കരിയാൽ, വട്ടിറ, കോളിക്കടവ്, മാടത്തിൽ, കേളൻപീടിക, ആനപ്പന്തിക്കവല, വള്ളിത്തോട് തുടങ്ങിയ കേന്ദ്രങ്ങളിൽ പര്യടനം നടത്തി. ജാഥ ക്യാപ്റ്റൻ എൻ അശോകൻ, ജാഥ manager K Mohanan, vice captain Baburaj Payam, Bennichan Madathinakam തുടങ്ങിയവർ വിവിധ കേന്ദ്രങ്ങളിൽ സംസാരിച്ചു.
വികസന പ്രവർത്തനങ്ങളും അതുപോലെ പായം ഗ്രാമപഞ്ചായത്ത് അഞ്ചു വർഷം നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളും ജനങ്ങളിൽ തുറന്നു കാട്ടുന്നതിന് വേണ്ടിയാണ് വികസന സന്ദേശയാത്ര ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലൂടെ ആരംഭിക്കുന്നത്. ഇന്നലെ പെരും പെരുമ്പറമ്പിൽ വെച്ച് നടന്ന ഉദ്ഘാടന പരിപാടി സഖാവ് ബിനോയ് കുര്യൻ ഉദ്ഘാടനം ചെയ്തു. ഇന്ന് രാവിലെ പായത്ത് നിന്ന് ആരംഭിച്ച് വൈകുന്നേരം വള്ളിത്തോടിലേക്ക് സമാപിക്കുന്ന തരത്തിലാണ് ജാഥ പ്ലാൻ ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കഴിഞ്ഞ അഞ്ചു വർഷക്കാലം എന്ന് പറയുന്നത് ഒരുപാട് പ്രതിസന്ധികളും പ്രയാസങ്ങളും ഒക്കെ നേരിട്ട് പോയിട്ടുള്ള ഒരു അഞ്ചു വർഷക്കാലമായിരുന്നു. കോവിഡ് രണ്ടാം ഘട്ടത്തിലാണ് ഈ ഒരു ഭരണസമിതി അധികാരത്തിൽ വരുന്നത്. അതിനുശേഷം ഇങ്ങോട്ടായി ഒരു വർഷം നമുക്ക് കാര്യമായ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്താൻ വേണ്ടി കോവിഡിന്റെ പശ്ചാത്തലത്തിൽ സാധിച്ചിട്ടില്ല. എന്നാൽ പിന്നീട് ഇങ്ങോട്ട് പായത്തിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ഓരോ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുമ്പോഴും അതെല്ലാം വിജയിച്ച് മുന്നോട്ട് പോകുന്നതിന് വേണ്ടി ഈ ഒരു ഭരണസമിതിക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് അഭിമാനത്തോടു കൂടി ഇവിടെ സൂചിപ്പിക്കുകയാണ്. ഒട്ടേറെ പുരസ്കാരങ്ങൾ പായം പഞ്ചായത്തിനെ തേടിയെത്തുകയുണ്ട്. ഏറ്റവും ഒടുവിലായി ഇന്നലെ വന്നിട്ടുള്ള ഒരു അവാർഡ്, നമ്മുടെ ദേശീയ തലത്തിൽ ജല അവാർഡ്, കേന്ദ്ര ജലശക്തി മന്ത്രാലയത്തിന്റെ കേന്ദ്ര അവാർഡ് കൂടി പായം ഗ്രാമപഞ്ചായത്തിന് ലഭിക്കുകയുണ്ടായി. ഏറ്റവും അതിയായ സന്തോഷത്തോടു കൂടിയാണ് നമ്മൾ ഈ വികസന സന്ദേശയാത്രയായി ഇന്ന് മുന്നോട്ട് പോകുന്നത്. നീർത്തട അധിഷ്ഠിത പദ്ധതിയിൽ ഉൾപ്പെടുത്തി, മണ്ണ് ജല സംരക്ഷണ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെട്ട്, അതുപോലെ പദ്ധതികൾ വെച്ചുകൊണ്ടൊക്കെ നമുക്ക് നമ്മുടെ നാടിനെ ഹരിതാഭമാക്കുന്ന പദ്ധതികൾ, അങ്ങനെ ഒട്ടേറെ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്.